ഹായ് കുട്ടീസ്, എന്താണ് വിശേഷങ്ങൾ? ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്ന ഒരു കിടുക്കാച്ചി ഐറ്റമാണ് കേട്ടോ. ഒരു സെവൻറ്റീസ് ക്യൂൻ സെൻറ്റി കാർ. ഒരു രക്ഷയില്ലല്ലേ? നമ്മളാ സൂര്യൻ അവിടെ നിന്ന് ഇങ്ങനെ ഉദിച്ചു വരുന്നുണ്ട്. അപ്പോൾ അതിന്റെ കാഴ്ചകൾ നിങ്ങൾക്ക് ബാക്ക് ബാക്കിൽ കാണാവുന്നതാണ്. സംഭവം കണ്ടാൽ തന്നെ നമുക്കൊരു ക്യൂട്ടായി തോന്നുന്നൊരു കാറാണ് കേട്ടോ. ഒരു വ്യത്യസ്തമായൊരു കാറാണ്. കണ്ടില്ലേ? സംഭവം രക്ഷയില്ലല്ലേ? എന്താ അല്ലേ? അപ്പൊ നമുക്ക് ഇതിന്റെ കാഴ്ചകളൊന്ന് കണ്ടു നോക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഡോർ തുറന്ന് നോക്കിയാലോ? അയ്യവാ, ഡോർ തുറന്ന് ഇനി ഫ്രണ്ട് ഡോർ വെക്കാം കേട്ടോ. അയ്യവാ, നമ്പർ പ്ലേറ്റ് ഒക്കെ കണ്ടില്ലേ? കിടിലൻ സൺസെറ്റ് കണ്ടില്ലേ? എന്താ അല്ലേ? സൂര്യൻ ഇങ്ങനെ മഞ്ഞിന്റെ അലവിലേക്ക് ഇങ്ങനെ ഉദിച്ച് വരിക കേട്ടോ. അവിടെ നമ്മളെ നമ്മളെ ഈ മുതലുള്ളത് കണ്ടോ?
അപ്പോൾ അതിങ്ങനെ നമ്മൾ ഓടിച്ച് നോക്കാം കേട്ടോ. നമ്മൾ ബാക്ക് പുഷപ്പ് എടുത്ത് വണ്ടിന് വിട്ടാണ്. ആ പോയി വണ്ടി. എന്താ അല്ലേ, റോഡിങ്ങനെ പരന്ന് കിടക്കുകയാണേ.
അപ്പോൾ ചങ്കുകൾ ഇതാണ് ഐറ്റം കേട്ടോ. എന്തായാലും ഒരു രക്ഷയില്ലല്ലേ? ഒരു കിടിലൻ സാധനമാണ്. നമ്മളെ ഒരു സെവൻറ്റീസ് ഒരു എഴുപത് കാലഘട്ടങ്ങളിലൊക്കെ നമ്മളെ ലക്കി ഭാസ്കറിൽ ഈ വണ്ടി കാണിക്കുന്നുണ്ട് അല്ലേ?
അപ്പോൾ ചങ്ങായിമാരെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. Okay, bye.